നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കടുവയെ ഉടൻ പിടികൂടി ജനജീവിതം സുരക്ഷിതമാക്കുക എന്നാവശ്യപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവ് ടൗണിൽ സായാഹ്ന ധർണ നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് മേഖലയിൽ കണ്ടു എന്ന് നാട്ടുകാർ തെളിവ് സഹിതം, അതിന്റെ വീഡിയോ സഹിതം പരാതിപ്പെട്ടിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ വീഡിയോകൾ ഇങ്ങനെ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട M L A Shri A P Anilkumar നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചു. കരുവാരകുണ്ട് പഞ്ചായത്തിൽ, കാളികാവ് പഞ്ചായത്തിൽ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമുണ്ട്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ ഭയമാണ്. അതുപോലെ തന്നെ മമ്പാട് പഞ്ചായത്തിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. അടിയന്തരമായ നടപടി സ്വീകരിക്കണം. കരുവാരക്കുണ്ടിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന കടുവയെ പിടികൂടുന്നതിന് കൂട് വെക്കാൻ അടിയന്തര നടപടി വനം വകുപ്പ് സ്വീകരിക്കണമെന്ന് മൂന്ന് മാസം മുമ്പ് ബഹുമാനപ്പെട്ട M L A Shri A P Anilkumar നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. അന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു, അടിയന്തരമായി കൂട് വെച്ച് കടുവയെ പിടിക്കാനുള്ള നടപടി സ്വീകരിക്കും.
യുവാവിനെ കടുവ കൊന്ന് ഒൻപത് ദിവസമായിട്ടും പിടികൂടാൻ കഴിയാത്തത് സർക്കാരിന്റെ വീഴ്ചയാണെന്ന് യോഗം കുറ്റപ്പെടുത്തി. കടുവയെ ഉടൻ പിടികൂടുക, കൂടുതൽ സേനയെ വെച്ച് തിരച്ചിൽ നടത്തുക, നരഭോജിയായി പ്രഖ്യാപിക്കുക, വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. ഐ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജോജി K Alex, K K Hamza, A K Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.